പ്രിയപ്പെട്ടവരെ, ഓൺലൈൻ വഴിയും കൊഴുപ്പ് നീക്കാൻ ശസ്ത്രക്രിയ തട്ടിപ്പ് വ്യാപകം. ഒരു മണിക്കൂറിൽ കൊഴുപ്പ് നീക്കുമെന്നാണ് വാഗ്ദാനം. വ്യാജ ചികിത്സാ കേന്ദ്രങ്ങളും ദിനം പ്രതി പെരുകുകയാണ്. അലി അക്ബർ ഷായുണ്ട് കൊച്ചിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, നേരത്തെ നമ്മൾ കൊടുത്ത ഒരു റിപ്പോർട്ടിൽ ഒരു പെൺകുട്ടിയുടെ ഒൻപത് വിരലുകളാണ് മുറിച്ചു മാറ്റേണ്ടി വന്നത്. കാലിൽ അഞ്ചും കയ്യിൽ നാലും. കൊഴുപ്പ് മാറ്റാൻ പോയതാണ്. അതൊഴിച്ചു നിർത്തിയാൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ആ യുവതിക്കുണ്ടായിരുന്നില്ല. കോസ്മെറ്റിക് ആശുപത്രി എന്ന കഴക്കൂട്ടത്തെ ഒരു ആശുപത്രിയിൽ പോയാണ് ഇവർ ഈ ചികിത്സ തേടുന്നത്. അതിനുശേഷം ഈ പറയുന്ന പോലെ കൈ കയ്യിലെയും കാലിലെയും വിരലുകൾ മുറിച്ചു കളയേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിന് അനുമതിയില്ലാത്ത, ലൈസൻസ് ഇല്ലാത്ത പല കേന്ദ്രങ്ങളും കൊഴുപ്പ് കുറയ്ക്കാനുള്ള ചികിത്സയും സർജറിയും നടത്തുന്നുണ്ട് എന്നാണ്. അത്യന്തം അപകടകരമായൊരു സാഹചര്യമല്ലേ Ali Akbar Shah? Very good morning.
Very good morning Arun Kumar. തീർച്ചയായും നിയന്ത്രിക്കാൻ കഴിയാത്ത നിലയിലേക്ക് ഈ മേഖലയും കടന്നു കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. സ്വാഭാവികമായും വലിയ അപകടകരമായ രീതിയിലുള്ള ശസ്ത്രക്രിയകൾ ഒട്ടും സുരക്ഷിതമല്ലാത്ത കേന്ദ്രങ്ങളിൽ നടത്തുന്ന നിലയിലേക്ക് ഈ സൗന്ദര്യവർദ്ധക സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ള ഈ ട്രാൻസ്പ്ലാന്റേഷൻ ട്രീറ്റ്മെന്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം മാറിക്കഴിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് കൊച്ചി നഗരത്തിൽ പരിശോധിച്ചാൽ തന്നെ കൂൺ മുളയ്ക്കുന്ന കണക്കിനാണ് ഇത്തരത്തിൽ ട്രാൻസ്പ്ലാന്റേഷൻ സെന്ററുകൾ ഉയർന്നു വരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന കാര്യം ഓൺലൈൻ വഴിയും ഈ തട്ടിപ്പ് വ്യാപകമാണ് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായും ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ എക്സസൈസോ മറ്റു വർക്കൗട്ടുകളോ ഒന്നും ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഓൺലൈൻ വഴി ഈ വർക്കൗട്ടുകളൊക്കെ സെർച്ച് ചെയ്ത് തിരഞ്ഞു കണ്ടുപിടിക്കുന്ന ആളുകളാണ്. ഇത്തരത്തിൽ സെർച്ച് ചെയ്യുന്ന ആളുകളുടെ ഫീഡിലേക്കാണ് ഈ തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങളുടെ വ്യാജ പ്രചാരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം സജഷനായി കയറി വരുന്നത്. ഒരു മണിക്കൂർ മുതൽ ഇരുപത് മിനിറ്റിനുള്ളിൽ വരെ അടിവയറ്റിലെ കൊഴുപ്പ് നീക്കുന്ന ശസ്ത്രക്രിയ നടത്തുന്ന വ്യാജ വിദഗ്ധന്മാർ സമൂഹ മാധ്യമങ്ങളിൽ സുലഭമാണ്. പല രീതിയിൽ പല പേരുകളിൽ പ്രവർത്തിക്കുന്ന ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ എല്ലാം തന്നെ പ്രചരണം, അവരുടെ നോട്ടീസും മറ്റ് പോസ്റ്റുകളും ശ്രദ്ധിച്ചാൽ ഏകദേശം ഒരേ രൂപം തന്നെയാണ് ഇതിലെല്ലാം ഉണ്ടാവുക. ചെറിയ മിനിറ്റുകൾ കൊണ്ട് ഈ അടിവയറ്റിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയകൾ, അതുപോലെ മുഖത്ത് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ലേസർ ട്രീറ്റ്മെന്റുകൾ, ഇതെല്ലാം ഈ വിദഗ്ധരാണോ നടത്തുന്നതെന്ന് ചോദിച്ചാൽ ഒരു തരത്തിലുള്ള സർട്ടിഫിക്കേഷനോ മറ്റു ഒരു തരത്തിലുള്ള വിവരങ്ങളോ ഇവരുടെ ഈ ഈ പരസ്യങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായും നമുക്കറിയാം ഈ ലേസർ ട്രീറ്റ്മെന്റ് പോലെയുള്ള ചർമ്മത്തിൽ നടത്തുന്ന പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ ഇത് വിദഗ്ധരല്ല നടത്തുന്നെങ്കിൽ, വിദഗ്ധമായ രീതിയിലല്ല നടത്തുന്നെങ്കിൽ വലിയ രീതിയിലുള്ള ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് പല രാജ്യങ്ങളിലുണ്ടായ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ സ്വാഭാവികമായും ഈ തിരക്ക് പിടിച്ചൊരു ജീവിതത്തിൽ ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇത് നടത്താൻ കഴിയുമെന്ന് കാണുമ്പോൾ അഭ്യസ്തവിദ്യരായ ആളുകളാണ് ഏറ്റവും അധികം ഈ തട്ടിപ്പിൽ പെടുന്നത് എന്നുമാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ഒരു ഒരു മാസമോ രണ്ട് മാസമോ ജിമ്മിൽ പോയി നടത്തുന്ന വർക്കൗട്ട് ഒരു ദിവസത്തിലെ അരമണിക്കൂർ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് നൽകാൻ കഴിയുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആളുകൾ ഇതിൽ വീഴുകയാണ്. ഈ നിലയിലാണ് ഇവരുടെ തട്ടിപ്പ് നടക്കുന്നത്. ഇതിനെല്ലാം കൃത്യമായ ഗൈഡ് ലൈൻസ് ഉണ്ട്. ഏത് രീതിയിലായിരിക്കണം ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ നടത്തുന്ന ഈ ക്ലിനിക്കുകൾ പ്രവർത്തിക്കേണ്ടത് എന്നതിന് കൃത്യമായ ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇവരുടെ പരസ്യങ്ങൾ ഏത് നിലയിലായിരിക്കണം എന്നതിന് വരെ കൃത്യമായ ഗൈഡ് ലൈൻസ് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അവിടെയാണ് ഇതെല്ലാം ലംഘിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾ വഴി അഭ്യസ്തവിദ്യരായ ആളുകളെ, തിരക്ക് പിടിച്ച മനുഷ്യരെ അവരുടെ ജീവിതത്തിലെ ചെറിയൊരു സമയം മാറ്റിവെച്ചാൽ വലിയ റിസൾട്ട് നൽകാമെന്ന വ്യാജ പ്രചരണം നൽകിക്കൊണ്ടുള്ള ഇത്തരത്തിലുള്ള വ്യാജ തട്ടിപ്പ് സംഘങ്ങൾ വ്യാപകമായിരിക്കുന്നത്.
ഏത് നിലയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്ലിനിക്കുകളിൽ പരിശോധന നടത്തുന്നോ സമാനമായ നിലയിൽ തന്നെ ഓൺലൈനിൽ നിയന്ത്രണം വരുത്തിയില്ല എങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ ഇതിൻ്റെ തട്ടിപ്പിനിരയാവുകയും ചർമ്മവുമായി ബന്ധപ്പെട്ട് മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. നാണക്കേട് മൂലം പല ആളുകളും ഇത് തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ അരമണിക്കൂറിൽ സർജറി നടത്തി കൊഴുപ്പ് നീക്കം ചെയ്യുന്ന സംഘങ്ങളും പത്ത് മിനിറ്റിനുള്ളിൽ ലേസർ ട്രീറ്റ്മെന്റ് നടത്തി സൗന്ദര്യം വർദ്ധിപ്പിച്ചു നിർത്തുന്ന ടീമുകളുമെല്ലാം ഇത്തരത്തിൽ വ്യാപകമായി പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള നിയന്ത്രണം ഈ മേഖലയിൽ കൊണ്ടുവന്നില്ല എങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക്, വലിയ രീതിയിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് തന്നെ പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല അരുൺ.
ഓക്കെ അലി, ഇതിൽ പലതും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണെന്നും നമുക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്കതിൻ്റെ പരിശോധന തുടരണം. ഇതിൽ ചില ബ്യൂട്ടി പാർലറുകൾ പോലും ഈ കൊഴുപ്പ് നീക്കുന്ന പരിപാടിയിൽ ഏർപ്പെടുന്നു എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം അല്ലേ?
തീർച്ചയായും അരുൺ, നമ്മളിതിൻ്റെ ഗൈഡ് ലൈൻസ് പരിശോധിക്കുമ്പോൾ കൃത്യമായി ഏത് നിലയിലായിരിക്കണം ഇത്തരത്തിലുള്ള ക്ലിനിക്കുകൾ പ്രവർത്തിക്കേണ്ടത്, ഇതിൽ എന്തെല്ലാം ഫെസിലിറ്റികൾ ഉണ്ടാകണം, I C U ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇത്ര ദൂരത്തിലുണ്ടാകണം, അങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ ഈ ഗൈഡ് ലൈൻസിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ ചികിത്സ നടത്തുന്ന ആളുകൾക്കുള്ള വൈദഗ്ധ്യം എന്തായിരിക്കണം എന്ന കാര്യത്തിൽ കൃത്യമായ ഗൈഡ് ലൈൻസ് പറയുന്നുണ്ട്. ഇതൊന്നും പ്രാവർത്തികമാക്കാത്ത, ഇതൊന്നും കൃത്യമായി നടപ്പാക്കാത്ത നിലയിലുള്ള ക്ലിനിക്കുകളാണ് പല സ്ഥലങ്ങളിലും പെരുകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ഗംഭീര ബിസിനസ്സാണ് ഓൺലൈനിലും എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് ഇതിൻ്റെ ഒരു വ്യാപനം ഇത്തരത്തിൽ ഈ സമീപകാലത്ത് കൂടിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് കൊച്ചി പോലുള്ള നഗരങ്ങളിലെല്ലാം ഈ തിരക്കിനിടയിൽ ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും വലിയ റിസൾട്ട് കിട്ടുമെന്ന് കേൾക്കുമ്പോൾ ആളുകളെല്ലാം വീഴുകയാണ്.
ആ മാത്രമല്ല ലക്ഷക്കണക്കിന് രൂപയാണല്ലേ ഇതിൻ്റെ ട്രീറ്റ്മെന്റിന് ചിലവാക്കുന്നത്.
അതിൽ വിദ്യാഭ്യാസ യോഗ്യത, വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകളുണ്ട്.
ഇപ്പം കഴക്കൂട്ടത്ത് അഞ്ച് ലക്ഷം രൂപയാണ് ആ യുവതിയോട് ചോദിച്ചത്. മൂന്ന് ലക്ഷത്തിന് സർജറി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. സർജറി കഴിഞ്ഞു, വീട്ടിൽ പോയി രണ്ടാം ദിവസം മുതൽ പ്രശ്നമായി. അതിനുശേഷം പിന്നീട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. കാലിലെയും കയ്യിലെയും വിരലുകൾ മുറിച്ച് കളയേണ്ട സാഹചര്യമാവുന്നു. പൈസയും പോയി, ഒപ്പം I C യുവിലാവുന്ന അവസ്ഥയും ഉണ്ടായി അല്ലേ? അതാണ് അവസ്ഥ അല്ലേ അലി?
തീർച്ചയായും അരുൺ, ഇപ്പോൾ സ്വാഭാവികമായും വിദഗ്ധർ നടത്തുന്ന ഒരു ആശുപത്രിയിൽ ഒരു അൻപതിനായിരം രൂപ പറയുന്ന ട്രീറ്റ്മെന്റിന് ഇത്തരം കൂട്ടർ പറയുന്നത് ഏകദേശം ഒന്നര ലക്ഷമോ രണ്ട് ലക്ഷമോ രൂപയായിരിക്കാം. പക്ഷേ സ്വാഭാവികമായും ഒരു വലിയ ലോങ് പ്രോസസ്സ്, പല തവണ സിറ്റിംഗ് നടത്തി നടത്തേണ്ട ഒരു ട്രീറ്റ്മെന്റ് ഒറ്റ സിറ്റിങ്ങിലൂടെ അരമണിക്കൂറിൽ സാധ്യമാകുമെന്ന് കേൾക്കുമ്പോൾ മൂന്നോ നാലോ ഇരട്ടി പണം നൽകാൻ ആളുകൾ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിലൊരു പത്തോ ഇരുപതോ ക്ലയൻസിനെ കിട്ടിയാൽ തന്നെ ഒരു വർഷമോ രണ്ട് വർഷമോ കൊണ്ട് ഒരു ആശുപത്രി ഉണ്ടാക്കുന്ന ലാഭം ഇത്തരത്തിലുള്ള ക്ലിനിക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് ഈ ക്ലിനിക്കുകളുടെ പൊടി പോലും കാണാനില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
കൂണ് കൂണ് പോലെ മുളച്ചു പൊന്തുന്നു, വലിയ പണം തട്ടിയെടുത്ത് വലിയ ലാഭമുണ്ടാക്കി ഒരുപാട് മനുഷ്യരെ പ്രതിസന്ധിയിലാക്കി പിന്നീട് ഈ സ്ഥാപനത്തിന്റെ അഡ്രസ്സ് പോലും ഇല്ലാത്ത നിലയിലേക്ക് ഇവർ മാഞ്ഞു പോവുകയാണ്.
കറക്റ്റ്. എന്തായാലും അലി, നമ്മുടെ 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 അന്വേഷണം തുടരുക.
അതുകൊണ്ട് തന്നെ കൃത്യമായ നിയന്ത്രണം ഉണ്ടായില്ലെങ്കിൽ, കൃത്യമായ പരിശോധന ഇനിയെങ്കിലും ഉണ്ടായില്ലെങ്കിൽ
ഇതിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും നമ്മൾ പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. സാധാരണക്കാരെ പറ്റി ജീവിക്കുന്നു. അതും നമ്മൾ ഒരു കാര്യം കൂടി പറയണം കേട്ടോ. ഈ തടിയൊക്കെ ഒരു അല്പം ഒന്ന് ഇച്ചിരി കൂടിപ്പോയാൽ ഉടനെ നാട്ടുകാർ പറയുന്നൊരു കാര്യമുണ്ട്, തടി കൂടിയല്ലോ എന്ന് പറഞ്ഞ് അയാളെ ബോഡി ഷെയിം ചെയ്ത് നശിപ്പിക്കും. പാവപ്പെട്ടവർ ഇതേപോലുള്ള ആശുപത്രിക്ക് പോയിട്ട് തലവെക്കുകയും ചെയ്യും. അങ്ങനെ തലവെച്ചാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ പ്രസവശേഷം ഈ പോസ്റ്റ്മോർട്ടം എക്സസൈസ് ഒക്കെ കൃത്യമായി ചെയ്താൽ, കുറച്ച് ഡയറ്റിങ്ങും പോസ്റ്റ്മോർട്ടം എക്സസൈസും ഒക്കെ ചെയ്താൽ കുറച്ചൊക്കെ പരിഹരിക്കാം. മാത്രമല്ല ഇതിനകത്ത് എന്താ ചന്തക്കേടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അമ്മയുടെ ഉണ്ണി വയറ്റിൽ കിടന്നിട്ടുണ്ടാവുന്നതാണല്ലോ ഈ കൊഴുപ്പ്. അതിനകത്ത് അതൊക്കെ ഇത്ര വലിയ വിഷയമാക്കി കാണാനുണ്ടോ? ഈ ആൾക്കാരുടെ മനോഭാവം കൂടി മാറണം കേട്ടോ.